പെർത്തിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. അത് ബാറ്റ് കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ടും. പലപ്പോഴും സ്ലെഡ്ജിംഗ് എന്ന ഓമന പേരിട്ട് വിളിക്കുമെങ്കിലും ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാക്കുകൊണ്ട് എതിരാളിയെ ഭയപ്പെടുത്തുക, ശ്രദ്ധ തെറ്റിക്കുക, അതിലൂടെ നേട്ടം കൊയ്യുക. ഇത് കങ്കാരുക്കളുടെ സ്ഥിരം വിനോദമായിരുന്നു. പലപ്പോഴും ഇന്ത്യ ഇതിന് മറുപടി പറയാൻ നിൽക്കില്ലായിരുന്നു. മാന്യന്മാരുടെ കളിയായതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഭൂരിപക്ഷം കളിക്കാരും ഇതിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ ഓസ്ട്രേലിയക്ക് ആദ്യമായി സ്ലെഡ്ജിംഗ് ചെയ്തതിലൂടെ ഒരു എതിരാളിയെ കിട്ടുന്നതും ആ എതിരാളി അവരുടെ അന്തകനായി മാറുന്നതുമാണ് പിന്നെ നമ്മൾ കണ്ടത്. ആ എതിരാളി വേറെ ആരുമല്ല, സാക്ഷാൽ വിരാട് കോഹ്ലി. കോഹ്ലിയുടെ അടുക്കലാണ് ഓസ്ട്രേലിയക്ക് സ്ലെഡ്ജിംഗ് പിഴച്ചു പോകുന്നത്. പറയുന്ന വാക്കുകളുടെ വീര്യം കൂടുന്തോറും വിരാട് ശക്തനായിക്കൊണ്ടിരിക്കും. ഒടുവിൽ അദ്ദേഹം ക്യാപ്റ്റനായി വന്നപ്പോൾ ഓസ്ട്രേലിയ അതേ നാണയത്തിൽ തിരിച്ചടിച്ചപ്പോൾ വായും പൂട്ടി മിണ്ടാതിരിക്കാനേ കങ്കാരുപ്പടയ്ക്ക് സാധിച്ചുള്ളൂ. അന്ന് കളി കണ്ടുകൊണ്ടിരുന്ന കമന്റേറ്ററായിട്ടുള്ള മുൻ കളിക്കാർ ഇവൻ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് വന്നില്ലല്ലോ എന്ന് ഓർത്ത് ആശ്വാസം കണ്ടെത്തിയിട്ടുണ്ടാവും. കാലക്രമേണ ഓസ്ട്രേലിയയുടെ സ്ലെഡ്ജിങ് കുറയുകയും ഇന്ത്യ ഓസ്ട്രേലിയയെ അവരുടെ നാട്ടിൽ വാക്കുകൾ കൊണ്ട് മാനസികമായി പഞ്ഞിക്കിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള സ്ലെഡ്ജിങ് കുറവായിരുന്നു. ഒരുപക്ഷെ അത് അവരുടെ തന്ത്രമായിരിക്കാം. ഇന്ത്യൻ ടീമിനെ സ്ലെഡ്ജിങ് ചെയ്താൽ അവരുടെ കോച്ച് ഉൾപ്പെടെ നല്ല അഗ്രസീവാണ്. അതിനാൽ അങ്ങനെ ചെയ്താൽ സ്വയം കുഴിയിൽ ചാടുന്നത് പോലെയാകുമെന്ന് ഓസ്ട്രേലിയക്ക് മനസ്സിലായി കാണും. എന്നാൽ ഇതിനിടയിൽ മിച്ചൽ സ്റ്റാർക്ക് ബാറ്റ് ചെയ്യുന്നതിനിടയിൽ ഹർഷിത് റാണയുടെ അടുക്കെ എനിക്ക് തന്നേക്കാൾ ഫാസ്റ്റായിട്ട് ബോളർ ചെയ്യാൻ സാധിക്കുമെന്ന് തമാശ രൂപേണ പറയുകയുണ്ടായി. I P എല്ലിൽ ഒരേ ടീമിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റാർക്കിനെ നല്ലപോലെ അറിയാവുന്ന ഹർഷിത് റാണ അത് ചിരിച്ചുകൊണ്ട് തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഇതിനെല്ലാം സാക്ഷിയായി യശസ്വി ജയ്സ്വാൾ ഫീൽഡിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് വന്നപ്പോൾ സ്റ്റാർക്കിന്റെ ആറാമത്തെ ഓവറിൽ താൻ നേരിട്ട ആദ്യ ബോൾ ഫോർ നേടുകയും അതിനുശേഷം അടുത്ത പന്ത് ബാക്ക് ഫുട്ടിൽ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്തപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് ജയ്സ്വാളിന്റെ മുഖത്തേക്ക് നോക്കേണ്ട താമസം സ്റ്റാർക്കിന്റെ മുഖത്ത് നോക്കി അവൻ ഇങ്ങനെ പറഞ്ഞു, നീ എറിയുന്ന ബോൾ പതുക്കെയാണ് വരുന്നത്. സ്റ്റാർക്ക് ചിരിച്ചുകൊണ്ട് മടങ്ങിയെങ്കിലും നെഞ്ചിൽ കൊള്ളുന്ന വാക്കുകളാണ് ജയ്സ്വാൾ പുറത്തെടുത്തത്. മുഖത്ത് ചിരിയുണ്ടെങ്കിലും സ്റ്റാർക്ക് ഉള്ളിൽ കരയുകയായിരുന്നു. ഒരു ഫ്ലിക് ഷോട്ടിലൂടെ സ്റ്റാർക്കിനെ ബൗണ്ടറി നേടിയ ശേഷം കൂടിയായിരുന്നു ഈ ഒരു സ്ലെഡ്ജിങ്. അതിനുശേഷം ഉത്തരം കിട്ടാതെ കങ്കാരുപ്പട ജയ്സ്വാളിന് ചുറ്റും കിടന്ന് കറങ്ങുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. മത്സരങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് ദിവസത്തോളമായി. മിച്ചൽ സ്റ്റാർക്കിന്റെ മനസ്സിൽ നിന്നും ഇപ്പോഴും അത് മായാതെ കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് അദ്ദേഹത്തെ കുത്തിനോവിക്കുന്നു. സ്വാഭാവികമായും ഒരു മധുരപ്രതികാരം ചെയ്യുവാൻ സ്റ്റാർക്ക് കാത്തിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം ഈ ഒരു ഇൻസിഡന്റിനെ പറ്റി എടുത്തു പറഞ്ഞത്. ആദ്യം ജയ്സ്വാൾ മികച്ച കളിക്കാരൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനത്തെ വാക്ക് ഇങ്ങനെയായിരുന്നു: അഡ്ലൈഡിൽ ഞാൻ കാത്തിരിക്കുകയാണ്, ഇന്ത്യക്കെതിരെ ശക്തനായി തിരിച്ചു വരും. ഇന്ത്യക്കെതിരെ എന്ന് പറഞ്ഞെങ്കിലും സ്റ്റാർക്കിന്റെ ഒരേ ഒരു ലക്ഷ്യം ജയ്സ്വാൾ തന്നെയാണ്. പക്ഷേ സ്റ്റാർക്ക് വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒന്നല്ലത്. ജയ്സ്വാൾ ക്രിക്കറ്റ് ഫീൽഡിൽ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. സ്ലെഡ്ജിങ് ചെയ്താൽ വിരാട് കോഹ്ലി നിങ്ങൾക്ക് എന്താണ് സമ്മാനിച്ചത്, അത് തന്നെയായിരിക്കും ജയ്സ്വാളും കരുതിയിരിക്കുന്നത്. റൂട്ടിനെ മറികടന്ന് ഇത്തവണ I C C test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന കളിക്കാരനാകാൻ ഇരുന്നൂറ്റി അഞ്ച് റൺസ് അകലെയാണ് ജയ്സ്വാൾ. ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മുപ്പത്തെട്ട് സിക്സറുകളാണ് ജയ്സ്വാൾ അടിച്ചുകൂട്ടിയത്. അതുകൊണ്ട് എനിക്ക് മിച്ചൽ സ്റ്റാർക്കിനോട് പറയാൻ ഇത്രയേ ഉള്ളൂ, ദയവ് ചെയ്ത് ജയ്സ്വാളിന്റെ മുമ്പിൽ ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സ്റ്റാർക്കിനെ ജയ്സ്വാളിനെ വീഴ്ത്താൻ സാധിക്കുമോ? രണ്ടാമത്തെ ടെസ്റ്റിൽ സ്റ്റാർക്ക് പ്രതികാരം വീട്ടുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.